ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അബ്രോഡ് പോയി മാസ്റ്റേഴ്സ് ചെയ്യണമെന്ന്. And now I finally got my U K visa. പതിനഞ്ച് വർഷം മുമ്പാണ് സിനിമയിൽ അഭിനയിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായത്. അതിനുശേഷം ലൈഫിൽ ഒരുപാട് നല്ല അച്ചീവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ദൃശ്യം പോലെ വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി, പിന്നെ മറ്റു ലാംഗ്വേജസിലും അഭിനയിക്കാൻ പറ്റി. ഇപ്പോൾ അങ്ങനെ മറ്റൊരു ഓപ്പർച്യൂണിറ്റിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. യു കെയിൽ മാസ്റ്റേഴ്സ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ തന്നെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഏത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഏത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യണം. But I got the right partner. Application മുതൽ വീസ കയ്യിൽ കിട്ടുന്നത് വരെ ബേറൂട്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. So I really thank BayRoot for being there with me throughout the process. അപ്പോൾ അബ്രോഡ് സ്റ്റഡീസ് നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ BayRoot will be the right choice.